ഹലോ ഫ്രണ്ട്സ്, എനിക്ക് വിറച്ചിട്ട് ഫ്രണ്ട്സ് പോലും പറയാൻ പറ്റുന്നില്ല. ഇന്ന് നമ്മൾ ട്രെക്കിങ്ങിൻ്റെ മൂന്നാം ഡേ ആട്ടോ. ഇന്ന് നമ്മൾ ഫോറസ്റ്റ് ക്യാമ്പ് വഴി ലോവർ ക്യാമ്പിലേക്കാട്ടോ പോകുന്നത്. ഇപ്പം നമ്മളുള്ളത് രണ്ടായിരത്തഞ്ഞൂറ് മീറ്റർ ഹൈറ്റിലാണ്. ഇത് ഇത്ര തണുപ്പ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രെക്കിംഗ് വിശേഷങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ട്രെക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളന്ന് ഇന്നത്തെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തുടക്കം തന്നെ കാട്ടിക്കൂടെ നല്ല കയറ്റമാണെന്നാണ് പറഞ്ഞേ. നമ്മൾ ഇപ്പം അധികം ആൾക്കാരൊന്നുമില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നൊരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഏതോ സ്ഥലത്ത് എത്തുന്നു, ആൾ താമസമൊക്കെയുള്ള സ്ഥലത്ത് എത്തുമെന്നാണ് പറഞ്ഞത്.
അവിടെ റോണി ചേട്ടനുള്ള
അവിടെ റോണിച്ചേട്ടനുള്ളു. റോണിച്ചേട്ടൻ രാവിലെ തൊട്ട് അവിടെ പോസ്റ്റാട്ടോ. നമ്മളിപ്പം ഇറങ്ങും ഇപ്പം ഇറങ്ങും പറഞ്ഞിട്ട് ഇപ്പോഴാണ് ഇറങ്ങിയത്. എന്തായാലും പോയൊക്കെ നടക്കാം. കയറി വന്നത് വലിയൊരു കാട്ടിലേക്കാട്ടോ. നല്ല കയറ്റത്. താഴേന്ന് നമ്മൾ കയറി വഴി പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് നോക്കി നമ്മളിങ്ങനെ വരുന്നതേ ഉള്ളൂ.
ഫുള്ള് സീനാട്ടോ.
എന്നിട്ടോ
തണുത്ത് കൈയൊക്കെ മരവിച്ച് പോയി അവസ്ഥ. വെയിലൊന്നും ഇല്ല ഇവിടെ.
ഒട്ടുമില്ല വെയിൽ, തണുപ്പ്, തണുത്ത കാറ്റാ. ഇന്നലത്തെ പോലെ ഒന്നുമല്ല ക്ലൈമറ്റ്. നമുക്ക് ഈ റൂട്ടായിട്ട് കയറി പോകേണ്ടത് കണ്ട് ഈ ബ്ലൂ കളറിൽ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നേ. ഈ മാർക്ക് നോക്കി നോക്കി വേണം നമുക്ക് പോകാനായിട്ട്. പക്ഷെ ഇന്നലെ മാർക്ക് നോക്കി വന്നിട്ട് നമ്മുടെ വഴി തെറ്റിയില്ലേ, ഫുള്ള് വഴി തെറ്റി.
ഫുള്ള് വഴി തെറ്റി.
ഇന്ന് എന്തായാലും കറക്റ്റായിട്ട് നമുക്ക് പോകണം. നമുക്ക് നമ്മൾ നടന്നു വരുന്ന വഴിക്ക് മരങ്ങളൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കുന്നുണ്ടോ? ശരിക്കും ഇതാണല്ലേ കാട്, ഇതാണ് കാട്.
ഇതാണ് കാട്. വഴി പോലും ഇല്ല.
വഴി നമ്മൾ വേരാ മൊത്തം ഫുള്ള് വേര്.
വേരാ വേര്.
വ്ലോഗെടുത്ത് നടന്ന് തട്ടി വീഴുമെന്ന് നിർത്താ. എന്ത് രസാ കൊടുങ്കാട്.
സൗണ്ട് കേട്ടോ, കാറ്റിന്റെ സൗണ്ട് കേട്ടോ. മരങ്ങളൊക്കെ ആടുന്ന ഊ ഊന്ന് പറഞ്ഞ്.
ഈ ഒരു മാർക്ക് വെച്ചിട്ടാണ് ഈ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ടല്ലേ. മരങ്ങളുടെയൊക്കെ ഹൈറ്റ് കണ്ടോ? അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സൂര്യപ്രകാശം ഇടിച്ചിറങ്ങുന്നതാണ്.
പഴയ കൊല്ലങ്ങൾ വർഷങ്ങളൊക്കെ മരമാണ്.
നല്ല രസമല്ലേ കാണാൻ.
ഇവിടുത്തെ ഈ മോസസ് ഒക്കെ നോക്കിക്കേ, മരത്തിന്റെ മുകളിലുള്ള
കുറേ വർഷം പഴക്കമുള്ളതെന്ന് തോന്നുന്നല്ലേ.
ഉം
ആ കളറ് കണ്ടോ ഇതിൻ്റെയൊക്കെ?
സൂര്യപ്രകാശം അങ്ങനെ എത്തുന്നില്ല ഇവിടെ ഒന്നും.
ഇല്ല, ഇത് കണ്ടോ, നല്ല കേറ്റം, അതിൻ്റെ ഇടയ്ക്കൂടെ വേരും.
നമ്മള് അന്നപൂർണ്ണ ബേസ് ക്യാമ്പ് ഒക്കെ ഇല്ലേ, അതൊക്കെ കുറെ ആൾക്കാർ പോയി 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 പരിചയമുള്ളതാണ്. ഈ ഹിമാൽ Mardi Himal ട്രക്ക് എന്ന് പറയുന്നത് ഇപ്പം പുതുതായിട്ട് വെട്ടി വന്ന വഴിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയതാണ് സാധനങ്ങളൊക്കെ. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
താഴെ കണ്ടോ, കൊടും കാടാട്ടോ. മര മരമൊക്കെ നല്ല പഴക്കമുള്ള മരങ്ങളാ. ഈ വഴി കൂടെ നമ്മളിപ്പോൾ വന്നത്. ഇനിയൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് നടക്കാനുണ്ടാവുമെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇത്ര നടന്ന് വന്നിട്ട് വെയിൽ കണ്ടപ്പോൾ എക്സ്പ്രഷൻ നോക്ക്, അവന് വെയിൽ കണ്ട് ഭ്രാന്തായി.
ഗുരുവിന്റെ അടുത്തതാ അവർ കണ്ണിന് കാഴ്ച കിട്ടുന്ന അതുപോലെ ഉണ്ട്. അയ്യോ അയ്യോ വെയില് പോന്നേ പോലെ. അയ്യോ
അവിടെ നട്ട വെയില്.
അയ്യോ വെയില് പോയി, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ഇത് നമ്മള് പോയി.
അയ്യോ വെയില് പോയേ.
അറ്റ്ലാസ് നമ്മൾ കട കണ്ടു.
റോണി ചേട്ടനെ കാണാനായിരിക്കുകയാണ്.
പാവം മനുഷ്യൻ.
പാവണ്ടാ, കാത്തു നിന്ന് കാത്തു നിന്ന് പതിനൊന്നേ കാലം കാണായി തോന്നുന്നു കേട്ടോ. നോക്കട്ടെ, പതിനൊന്നേ കാലി കറക്റ്റ് ഒരു മണിക്കൂറാട്ടോ നമ്മൾ ട്രക്കിങ്ങിന് എടുത്തത്. പാവണ്ട ആടെ.
കൊള്ളാം, വലിയ പാടൊന്നും അല്ലായിരുന്നല്ലേ?
ഉം പക്ഷെ വിശന്നിരിക്കായിരിക്കും പുള്ളി.
പക്ഷെ ദേ നിക്കണ, ഏ കണ്ടെത്തി കണ്ടെത്തി.
കണ്ടേ കണ്ടേ കണ്ടേ.
അയ്യോ പോയി നോക്കാം, വേഗം ഫുഡൊക്കെ കൊടുത്തിട്ട് പോവാം. ഈ അപ്പൂപ്പനെ കണ്ടോ? താഴേന്ന് ഈ ചുമടും ചുമന്ന് സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി വന്നേക്കുന്ന കേട്ടോ. ഇവിടെ ഇവിടെ വരുമ്പോഴത്തേക്ക് നല്ല പൈസയാവും. ഒരു കിലോ ഓറഞ്ചിനൊക്കെ നാനൂറ് രൂപ കേട്ടോ വില. ഇത് ഇതുപോലെ ചാക്കിൽ താഴേന്ന് കൊണ്ടുവരും, എന്നിട്ട് ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വിൽക്കും. വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫോറസ്റ്റ് ക്യാമ്പിലേക്കുള്ള വഴി ഇതാട്ടോ. ഇവിടെ കുറേ ഹോം സ്റ്റേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ ഈ വഴിയായിട്ട് പോകാൻ പോകുന്നത്.
അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെയും കാട്ടിക്കൂടി കേട്ടോ വന്നോണ്ടിരിക്കുന്നത്. അഞ്ചു മോളിതാ ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, ഓൾ സെറ്റ്.
ഓൾ സെറ്റ്. നല്ല തണുപ്പാ.
നല്ല തണുപ്പാട്ടോ. അതേപോലെ ഇതാ വെയിൽ കണ്ടോ, ഈ ഭാഗത്ത് മാത്രമേ വെയിലായിട്ട് വരുന്നുള്ളൂ, ബാക്കി മൊത്തം കാട് തന്നെയാണ്, വെയിലില്ല. അപ്പൊ നമ്മൾ നടന്ന് നടന്ന് പോവാ. ഏ
ഈ മരത്തിലൊക്കെ മഞ്ഞ് പിടിച്ചിട്ടുണ്ട്.
യെസ്, കൊടും കാടാട്ടോ ഇത്, ശരിക്കും കൊടും കാട്. നോക്കിക്കേ, അയ്യോ
വീണ്ടും കാട്ടിൽ തന്നെ കേറിട്ടോ.
കൊടും കാട്.
കൊടുങ്കാട് നോക്കിയേ, ദേ കണ്ടോ? നമ്മൾ ഈ വഴിയായിട്ട് വന്നേ. നല്ല തണുപ്പാണേ. നല്ല തണുപ്പെന്ന് പറഞ്ഞാ ഐസ് ആവാറായിട്ടുണ്ട്, അതുപോലെ തണുപ്പാ.
ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ നാല് ഡിഗ്രി അഞ്ച് ഡിഗ്രി ഒക്കെ ടെമ്പറേച്ചർ.
വെയിലൊന്നും ഇല്ല, ഉള്ളിലേക്ക് വെയിൽ വരുന്നില്ല. വന്നാൽ തന്നെ അതിന് ചൂടുമില്ല. നമ്മള്
നമ്മൾ ഐസുള്ള എന്നാ ഐസുള്ള സ്ഥലത്തേക്ക് പോവുക.
ഇല്ല,
അപ്പോൾ അതിനനുസരിച്ച് അടുത്തടുത്തെത്തുന്നതോറും അതിന്റെ ഐസിന് തണുപ്പും നമുക്ക് ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ തണുപ്പ് കൂടുതൽ.
ഞാൻ ദേ ഞാൻ ദേ ഡ്രസ്സൊക്കെ മാറി ജാക്കറ്റൊക്കെ എടുത്തിട്ട് അതുപോലെ തണുപ്പാട്ടോ. അതുകൊണ്ടാ ഈ കൊടുങ്കാട്ടിനകത്ത് പോസ്റ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ മുകളിലൊക്കെ കൊണ്ടുവന്നായിരിക്കും.
ഇത് ഇലക്ട്രിസിറ്റി മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കും.
എന്നാലും ഇതൊക്കെ ചുമന്നോണ്ട് വരണ്ടേ.
പണിയാ. ഇതാണ് പഹാഡ് പഹാഡ് ഹിമാലയ റേഞ്ച്.
കൊടുങ്കാടെന്ന് പറഞ്ഞാൽ കൊടുങ്കാടാ. പൊക്കോണ്ടിരിക്കട്ടോ. ഇത് നടക്കാനൊന്നും പറ്റുന്നില്ല. ഇവനെ കാണാനില്ലല്ലോ. കണ്ടോ ഞങ്ങൾ വരുന്ന വഴിയൊക്കെ കണ്ടോ?
ഫുള്ള് സീനാട്ടോ. അയ്യോ
അയ്യോ
ഇങ്ങനെ നടന്നു പോവാ.
ആ ഇപ്പോൾ ഒരിറക്കം, അതുകൊണ്ട് പ്രശ്നമില്ല നടക്കാനായിട്ട്.
ലഗേജ് നോക്ക് നിങ്ങൾ, ഈ ലഗേജൊക്കെ
ലഗേജ് ഇതും ചുമന്നുകൊണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. Low budget, maximum low budget.
Low budget, maximum low budget. തറയെ നോക്കാതെ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല വേരിലും തട്ടി ഒക്കെ കിടക്കും.
മൂന്നാം ദിവസം തന്നെ
അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ പോകേണ്ടി വരും. ഫോറസ്റ്റ് ക്യാമ്പിൽ എത്തിയെന്നാട്ടോ തോന്നുന്നേ. അപ്പോൾ കുറച്ച് കെട്ടിടങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തെളിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ആൾതാമസമുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ ഫോറസ്റ്റ് ക്യാമ്പിൽ എത്തിയെന്നാണ്. എന്തായാലും ചെന്ന് നോക്കാം. നല്ല കയറ്റം കേട്ടോ, ചെറിയ കയറാൻ പറ്റുന്നില്ല.
വലിയ കയറ്റാട്ടോ ഇവിടെ.
ഉയ്യോ ടാസ്ക്. ആ ഇതാണോ ഞാൻ കേ ഇത് ഫോറസ്റ്റ് ക്യാമ്പ് അല്ല കേട്ടോ, അതിന് മുമ്പുള്ള ഏതൊരു റിസോർട്ടാ. ഞാൻ കുറച്ചേരം ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് പോവാം നമുക്ക്. വീണ്ടും ആ റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ട്രെക്കിങ് തുടങ്ങിട്ടോ. ഇവിടുന്ന് ഇനി ഒരു നാൽപ്പത് മിനിറ്റും കൂടെ ഉണ്ടെന്ന് പറഞ്ഞേ.
ഇങ്ങോട്ടേക്ക് പോവാ. നമ്മൾ പെട്ട്
പെട്ട് നമ്മൾ വിചാരിച്ച എത്തി എത്തുമെന്നായിരുന്നു.
ഒരു മണിക്കൂർ കൊണ്ട് എത്തുന്ന വിചാരിച്ച.
പക്ഷെ ഒന്നര മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂർ നമുക്ക് എത്തും. അപ്പോൾ നമ്മൾ പൊക്കാരിന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ടല്ലേ ഫോറസ്റ്റ് ക്യാമ്പിലേക്ക്.
ആ പൊക്കാരി പൊക്കാരി
പൊക്കാരി പൊക്കാരിന്നൊരു ഏകദേശം മൂന്ന് മണിക്കൂർ പതുക്കെ നടന്നാലും മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ ഫോറസ്റ്റ് ക്യാമ്പിൽ എത്തുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ നടപ്പ് വെച്ചിട്ട് എപ്പോൾ എത്തുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇതുപോലുള്ള കാടിനകത്തോടെയായിട്ട് പോകുന്നേ. നല്ല ഇതിപ്പോ ഇതിൽ ഫോണിൽ കണ്ട അത്ര ഭംഗിയായിട്ടൊന്നും കാണാൻ പറ്റും, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭയങ്കര രസമാണ് കാണാൻ. നമ്മള് ട്രെക്ക് ചെയ്ത് വന്ന് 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 ഇന്നലത്തെ പോലെ രണ്ട് വഴിയാട്ടോ. ഏത് വഴി നമ്മൾ പോവും?
മുകളിലേക്കാ പോകുന്നത്.
രണ്ടിടത്ത് അടയാളം ഉണ്ടല്ലോ. ഇതായിരിക്കും അല്ലേ?
ഇങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും രണ്ടുപേരും ഒന്നിക്കായിരിക്കും എനിക്ക് തോന്നുന്നതാ. ഇതേ താഴെന്ന് പറയണ്ടല്ലോ.
ഇവിടെ ആരോ ഉണ്ട്, ഇവിടെ ആരോ ഉണ്ട്. പോയി നോക്കാം അല്ലേ. നടന്ന് നടന്ന് വന്നപ്പം ഇവിടെ ദേ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒന്ന് ദേ താഴേക്കുള്ള സ്റ്റെപ്പും ഒന്ന് നേരെ ഒരു വഴി. താഴേക്കുള്ള വഴി ലാൻഡ് ട്രക്കിലേക്ക് കേട്ടോ.
ലാൻഡ്
നമുക്ക് പോകേണ്ടത് നേരെ ഫോറസ്റ്റ് ക്യാമ്പ് അങ്ങോട്ട്.
ഫോറസ്റ്റ് ക്യാമ്പിലേക്ക്.
കുറച്ച് പേരും കൂടെ ഉള്ളൂന്ന് തോന്നുന്നല്ലേ.
യെസ്, എത്താറായി.
എത്താറായി. വേഗം എത്തിയിട്ട് നമുക്കിന്ന് ലോവർ ക്യാമ്പിൽ എത്താനുള്ളതാണ്. എന്നാലാണ് നമുക്ക് സൺസെറ്റൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗം വേഗത്തിൽ പോവാം.
നമ്മളിപ്പോൾ ഇതാ കാട്ടിക്കൂടെ തന്നെ വന്ന് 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 കുറച്ചു നേരം വേഗം ഇങ്ങനെ വെക്കൂലേ, എന്നിട്ട് പിന്നെയും കയറും.
നല്ല വേദന എടുക്കും കയറ്റം കയറുമ്പോൾ.
നല്ല വേദനയാണ്, നല്ല വെയിറ്റ് ആട്ടോ ഇത്. കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. ഫുള്ള് വേര് പോലത്തെ വയ്യാട്ടോ ഇത് കാണുന്നത്. ഫുള്ള് വേര് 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 ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. അവിടെ ഇതാ നമ്മളെ അരുൺ ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ഫോറസ്റ്റ് ക്യാമ്പിലേക്കുള്ള വഴി കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്തിയോ? യെസ്. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ എത്ര മണിക്കൂർ എടുത്ത്?
രണ്ട് മണിക്കൂർ
രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ എടുത്ത്
മണിക്കൂർ എന്ന് പറഞ്ഞാൽ രണ്ട്
നമ്മളെത്തി ലേറ്റാട്ടോ, നമ്മൾ നല്ലോണം ലേറ്റാ എത്തിയിട്ടുണ്ട്. ഇവിടെ കേട്ടോ ഫോറസ്റ്റ് ക്യാമ്പ്. അയ്യോ, ഇവിടുന്ന് എനിക്ക് നടക്കാൻ കുറച്ച് പാടായിരിക്കും, ഒന്ന് നോക്കട്ടെ. അപ്പോൾ finally ഫോറസ്റ്റ് ക്യാമ്പ് എത്തി നമ്മൾ.
Yes, finally forest camp എത്തി.
ഇവിടെ കുറേ ഷോപ്പൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ നിന്ന് കഴിച്ചിട്ട് ബാക്കി ട്രെക്ക് ചെയ്യാം. ഇവിടെ കുറേ പൈസ, നല്ല പൈസ ആയിരിക്കും.
പക്ഷേ ഇവിടെ നല്ല പൈസ കേട്ടോ, നമ്മളൊന്നും കഴിക്കൂല അതുകൊണ്ടൊന്നും.
ഇവിടെ കുറേ റൂൾസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ ഇവിടെ ചെയ്യണം ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ.
അതേപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നമ്മൾ പൊതുവയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഫൈനാന്നൊക്കെ ഉണ്ട്. അത് നോർമലി ഉള്ളതാണ്, അതൊക്കെ വേണ്ടതാണ്. നമ്മൾ തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ നമ്മൾ തന്നെ കയറിയിട്ട് പോകണം.
എന്തായാലും നമ്മൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവും.
ഓ നേരെ ലോവർ ക്യാമ്പിലേക്ക്.
യാ, അപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഹോട്ടലും റിസോർട്ടെല്ലാം ഉണ്ട്. കുറച്ച് കുറേ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ.
കുറേ ഉണ്ട്.
പക്ഷെ ഇവിടെ നല്ല റേറ്റ് ആയിരിക്കും നിൽക്കാനായിട്ട്. വലിയ അധികം ആളുകളൊന്നുമില്ല ഇപ്പോൾ. നമ്മൾ ഇവിടെ അധികം നേരം നിൽക്കുന്നില്ല, വേഗം ലോവർ ക്യാമ്പിലേക്ക് പോകാൻ നോക്കാം കേട്ടോ. ഫോറസ്റ്റ് ക്യാമ്പിൽ നിന്ന് ലോ ക്യാമ്പിലേക്കുള്ള ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല കയറ്റമാണ് ഇവിടുന്ന്, ഫുൾ സ്റ്റെപ്സും നല്ല കയറ്റം, ഒട്ടും നീങ്ങാൻ പറ്റുന്നില്ല. കയറിയപ്പോൾ തന്നെ ബാഗൊക്കെ വെച്ച് റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നല്ല കയറ്റമുണ്ട്. രണ്ടര മണിക്കൂറും കൂടെ നമുക്ക് ഇവിടുന്ന് പോകാനുണ്ട്. നമ്മളവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അധികം നേരമായിട്ടോ. നല്ല കയറ്റ സീന.
സീന
അതുകൊണ്ട് തണുത്തിട്ട് കഴുത്തിലൊക്കെ എടുത്തിട്ടു. ഇത്ര നേരം ഗ്ലൗസൊക്കെ ഉണ്ടായിരുന്നു, അത് ഊരിക്കളഞ്ഞു. ഇപ്പം തണുപ്പ് പോയി.
ജാക്കറ്റ് ഇട്ടുണ്ടോ?
ആ, എന്നെ കണ്ടപ്പോൾ മറ്റേ എവറസ്റ്റ് കീഴടക്കാൻ പോകുന്ന പോലില്ലേ.
എന്നെ സീന
അയ്യോ, രണ്ട് മിനിറ്റ് ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് വേണം പോകാൻ. ഈ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് പോവും. ഒത്തിരി നേരം നിൽക്കുള്ളൂ, രണ്ട് മിനിറ്റ്. അങ്ങ് ദൂരെ കാണുന്ന കേട്ടോ ഫോറസ്റ്റ് ക്യാമ്പ്. അവിടെ നിന്ന് നടന്ന് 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 നമ്മൾ ഇവിടെ വരെ എത്തി. നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ള റെസ്റ്റ് ക്യാമ്പിലേക്കാട്ടോ പോകുന്നത്. ലോവർ ക്യാമ്പ് എന്തായാലും ഇന്ന് എത്തൂല. അപ്പോൾ നമ്മൾ ലോവർ ക്യാമ്പിലേക്ക് പോകാൻ നോക്കിയാലും വഴിയിൽ കാട്ടിലായി പോകും. അതുകൊണ്ട് നമ്മളിന്ന് റെസ്റ്റ് ക്യാമ്പ് വരെ പോകുന്നുള്ളൂ. അതുകൊണ്ട് മെല്ലെ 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 ആയിട്ട് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ചത്തു ചത്തു ഗൈസ്.
ചത്തു ചത്തു ഇരുപത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ
അരമണിക്കൂറിന് മുകളിലായി നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ എവിടെ എത്തിയിട്ടില്ല കേട്ടോ.
നമ്മൾ നടന്ന് നടന്ന് റെസ്റ്റ് ഒക്കെ എടുത്തിട്ടല്ലേ പോവാ, ഇവരങ്ങനെയല്ലല്ലോ.
അതൊക്കെ ഇവര് പറക്കുവാ, ജെറ്റ് വിട്ട പോലെ പോകുന്നത്. നമുക്കിതേ ഇനി പിന്നെ സ്റ്റെപ്പ് തുടങ്ങും. മുകളിലേക്ക് കണ്ടോ, ഈ സ്റ്റെപ്പ് ഫുള്ള് കയറിയിട്ട് എവിടെയൊക്കെ എത്തുമായിരിക്കും നോക്കാം. അറ്റ് ലാസ്റ്റ് നമ്മൾ കയറി കയറി മുകളിൽ ബിൽഡിംഗ് ഒക്കെ കണ്ടു തുടങ്ങി. എനിക്ക് തോന്നുന്നത് അതാ റെസ്റ്റ് ക്യാമ്പെന്ന് ആയിരിക്കൂലേ.
ആയിരിക്കും.
ഒരു തെളിച്ചമൊക്കെ ഉണ്ട്. തെളിച്ചമുള്ള സ്ഥലം ഉണ്ടെങ്കിൽ. നിന്റെ മൂക്കെന്താ ചോന്നിരിക്കുന്നത്?
ഓക്കേ, മൂക്കൊക്കെ ചുവന്ന് തുടുത്തു. അയ്യടാ, ഇവിടെ ഇപ്പൊ ചെറുതായിട്ട് സണ്ണൊക്കെ കാണാം, പക്ഷെ ക്ലിയർ അല്ല ഒന്നും. നമുക്ക് കണ്ടാ മതിയായിരുന്നു.
നാളെ കാണാൻ പറ്റുമായിരിക്കും.
എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യും, എന്നിട്ട് ബാക്കി നാളെ പോവുള്ളൂ.
അതിനാണ് റെസ്റ്റ് ക്യാമ്പ് എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ നാളെ നമ്മൾ മുകളിലേക്ക് പോവില്ല
ഇവിടെ റെസ്റ്റ് ചെയ്യുന്നതിനാണ് റെസ്റ്റ് ക്യാമ്പ് എന്ന് പറയുന്നത്.
ആയിരിക്കും.
അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ റെസ്റ്റ് ചെയ്യാം.
അയ്യോ മടുത്തല്ലേ?
എനിക്ക് വേഗം കൊണ്ട് കയറാൻ ഭയങ്കര പാടാ.
ഇനി ഇവിടുന്ന് ചെറിയ കയറ്റം കൂടെ കയറി കഴിഞ്ഞാൽ അവിടെ എത്തുള്ളൂ.
എത്ര രണ്ട് ആ ഇവിടുന്ന് ചെറിയ കയറ്റം കയറി കഴിഞ്ഞാൽ റെസ്റ്റ് ക്യാമ്പ് എത്തും.
റെസ്റ്റ് ക്യാമ്പ് എത്തും, മുകളിലെത്തൂല.
മറ്റേത് ലോവർ ക്യാമ്പിലേക്ക് ഇവിടുന്ന് രണ്ട് മണിക്കൂർ പിന്നെയും പോകാനുണ്ട്. നമുക്കൊരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ.
അത് ഇവരുടെ കടക്കാണ്. നമുക്ക് നമ്മൾ മൂന്ന് മണിക്കൂർ കൊണ്ട് എത്തുമോ ഇതുപോലെ പോയാൽ? നാളെ രാവിലെ ഇറങ്ങണം. രാവിലെ ഇറങ്ങിയിട്ട് ബാക്കി കാണാം. നമ്മളങ്ങനെ റെസ്റ്റ് ക്യാമ്പിലെത്തി. ഇവിടെ ഒരു ഹോട്ടൽ ഗോൾഡൻ വ്യൂ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇവിടെ നോക്കി എന്ത് രസമാണ്, നിറയെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി വ്യൂ കേട്ടോ. ഇവിടുന്ന് വേറൊരു കിടിലം വ്യൂ ഉണ്ട്. ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നേരെ മുകളിലേക്ക് നോക്കി കാണുന്നതാണ് മാച്ചു പിച്ചുര എന്ന് പറയുന്ന മൗണ്ടൻ. ഇപ്പോൾ ക്ലൗഡായിട്ട് ക്ലിയർ അല്ല, എന്നാലും നോക്കി എന്ത് ഭംഗിയല്ലേ കാണാൻ. ക്ലൗഡ് ഇല്ലെങ്കിൽ നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. നമ്മളിവിടെ ആയിക്കോട്ടെ സ്റ്റേ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. ഇതിൻ്റെ മുകളിലേക്കൊക്കെ ഒരുപാട് എന്താ റിസോർട്ടൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പം നമ്മളിവിടെ എത്തിയിട്ടേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് നോക്കാം. ഇതിൻ്റെ മുകളിലുള്ള വ്യൂ ഇതാട്ടോ. ഇപ്പോൾ ഫുള്ള് ക്ലൗഡാ, അല്ലെങ്കിൽ സ്നോ ഉള്ള മൗണ്ടൻ നന്നായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ നല്ലപോലെ കാണാൻ പറ്റും തോന്നുന്നുണ്ട്. എന്തായാലും നോക്കാം. അപ്പം നമ്മളിന്ന് റെസ്റ്റ് ക്യാമ്പിൽ വന്നിട്ട് ഈ ഹോട്ടലിൻ്റെ സൈഡിലായിട്ട് ടെൻ്റ് അടിച്ചിട്ടോ. ഇന്ന് രാത്രി നമ്മൾ ഇവിടെ ആട്ടോ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്കൊരു ബ്ലാങ്കറ്റ് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രീ ആയിട്ടല്ല ടെൻ്റ് അടിച്ച് ടെൻ്റ് അടിക്കുന്നതിന് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനും ഇവിടെ ചാർജ് ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ടൊന്നും കിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു എത്ര രൂപയായി നമുക്ക്?
എഴുന്നൂറ് രൂപയാണ്.
എഴുന്നൂറ് രൂപയായിട്ടുണ്ട് ഒരു.
അതായത് റൂമിന് നാനൂറ് രൂപ വേണം. അപ്പോൾ ഫുഡിന് അറുന്നൂറ് രൂപയും വേണം. അപ്പോൾ രണ്ടിൻ്റെയും കൂടിയിട്ട് പൈസ എന്ന് ആയിരം ആവും. രണ്ട് പേർക്ക് രണ്ടായിരം ആവും. അപ്പോൾ നമുക്ക് ഇപ്പം നിൽക്കാനായിട്ട് ഈ പൈസ എഴുന്നൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ വളരെ ലാഭമാണ്.
അതുകൊണ്ട് ഞങ്ങൾ ടെൻ്റൊക്കെ സെറ്റായി. ഇനി ചായയൊക്കെ വെച്ച് കൊടുത്ത് ചായയൊക്കെ വെച്ച് കുടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കണം. തണുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
ആറ് മണിക്ക് തന്നെ എണീച്ചില്ലേ? ഒടുക്കത്തെ തണുപ്പല്ലേ, മരവിച്ച് പോകുന്ന പോലത്തെ തണുപ്പ്. നമ്മൾ ഇങ്ങനെയൊക്കെ കിടന്നുറങ്ങിയതാണ്. പിന്നെ രാവിലെ തന്നെ ചായ ഉണ്ടാക്കാൻ വേണ്ടി പോകണം. കാരണം നേരത്തെ തന്നെ എണീച്ച് പോകാനുള്ള പരിപാടിയാണ്. എവിടെയെങ്കിലുമൊക്കെ എത്തണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ലേറ്റായിക്കൊണ്ടിരിക്കും, പൈസയും പോവും. ഇവിടുന്ന് നമ്മൾ താഴേന്ന് ഇങ്ങനെ ഇപ്പം തണുപ്പടിച്ച് പൊലച്ചക്കല്ലേ തുടങ്ങി, പൊലച്ചക്ക് താഴേന്ന് മുകളിലോട്ടേക്ക് തണുപ്പടിച്ച് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ ജാക്കറ്റ് ഇട്ടതിനെ കൊണ്ട് അത്യാവശ്യം തണുപ്പൊക്കെ താങ്ങി ഇപ്പോൾ നല്ല തണുപ്പായി. പിന്നെ എങ്ങനെയൊക്കെയോ ഉറങ്ങി എണീച്ചാട്ടോ. ഇന്നലെ തന്നെ ആണെങ്കിൽ കുറച്ച് ഉറങ്ങിക്ക് കൂടുതൽ.
ചെയ്തു.
നല്ലോണം ഉറങ്ങുകയൊക്കെ ചെയ്തു. പക്ഷേ രാവിലെ പുലർച്ചെയായപ്പോൾ തന്നെ അടിയിൽ നിന്ന് നല്ല തണുപ്പ് മുകളിലേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
വെള്ളം വീഴുന്ന പോലെയൊക്കെ വീഴുന്നുണ്ട്.
അത് ഇതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറ്റുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്.
സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആറു മണിക്ക് എഴുന്നേറ്റപ്പോഴുള്ള വ്യൂ ആട്ടോ ഇത്. സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെ നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ ഇങ്ങനെ അധികം നേരം പുറത്ത് നിൽക്കാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാ. ഇവിടെ ഐസൊക്കെ ഉണ്ട്. ലൈറ്റ് കാണിച്ചു തരുമോ എനിക്ക്? ഏ ലൈറ്റ് കാണിച്ചു തരുമോ? ഇതൊക്കെ ഐസാട്ടത്, ടെൻറ്റ് ഫുൾ ഐസായതാ.
ടെന്റ് ഫുൾ ഐസായതാ.
ഒരു സൈഡിലൊക്കെ ഉണ്ട്,
ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്.
ഉള്ളിലൊക്കെ ഉണ്ട്. വേഗം അകത്ത് കയറട്ടോ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ സൂര്യൻ ഇങ്ങനെ ഉദിച്ചുദിച്ച് വരുന്നുണ്ട് കേട്ടോ. ആ മലയുടെ സൈഡിൽ കൂടെ നല്ല രസമുണ്ട് കളറ് കാണാൻ. ഇപ്പുറ സൈഡ് നോക്കിക്കേ, നമ്മുടെ മാച്ചുപുച്ചറ നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇനി ലൈറ്റ് അടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇപ്പോഴേ ഭംഗിയുണ്ട്. രാവിലെ കണ്ടിട്ട് എൻ്റെ കിളി പോയി നിൽക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം തന്നെ മറന്നു കേട്ടോ. ഈ സൈഡൊക്കെ ഫുൾ എന്നെ കാണാൻ പറ്റും. ഇവിടെ നോക്കിക്കേ, ഫുൾ ഐസാട്ടോ. ഇത് തൊട്ട എൻ്റെ കൈ പോവും, അതുകൊണ്ട് വേണ്ട, ഫുൾ ഐസ്. നമ്മളിപ്പോൾ സൺറൈസ് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. നോക്കി, ഒരു സൈഡിലിങ്ങനെ സൂര്യൻ ഉദിച്ച് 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 വരുന്നു. അതിൻ്റെ ഇപ്പുറ സൈഡിൽ നമ്മുടെ മാച്ചുപുച്ചിറ നോക്ക്, ആ ഗോൾഡൻ കളറൊക്കെ അടിച്ചിട്ട് എന്ത് ഭംഗിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല ഭംഗി, നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗി. നമ്മളിന്ന് നാലാമത്തെ ദിവസത്തെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഹൈ ക്യാമ്പിലെങ്കിലും എത്തണം എന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാവുമെന്നറിയില്ല. ഹൈ ക്യാമ്പിൽ ഇന്ന് സ്നോഫോളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ എത്തണം, അല്ലെങ്കിൽ കാട്ടിൽ ഭയങ്കര തണുപ്പായിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ബഡ്ജറ്റ് പിന്നെയും കൂടും. ഇപ്പം വലിയ ബഡ്ജറ്റൊന്നും ആയിട്ടില്ല. നമുക്ക് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയേ ആയിട്ടുള്ളൂ ഇപ്പോൾ ഇതുവരെയുള്ള സ്റ്റേക്കും ഫുഡിനൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി ബാക്കി ഹൈ ക്യാമ്പിലേക്കുള്ള ട്രെക്കിൻ്റെ ഡീറ്റെയിൽസും വീഡിയോസും കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.